ഈ തിരക്കേറിയ ജീവിതത്തിനിടയിൽ നിന്ന് ഞാൻ സമാധാനം തേടുകയാണ്. അതെ, a moment to nourish my soul. ആരോഗ്യത്തിനൊപ്പം സൗന്ദര്യവും. സമഗ്രമായ ആരോഗ്യത്തിന്റെയും സൗന്ദര്യത്തിന്റെയും പുതിയ തുടക്കത്തിനായി മട്ടാഞ്ചേരിയിൽ സ്ഥിതി ചെയ്യുന്ന ആയുർസ്പർശ് ആയുർവേദ ഹോസ്പിറ്റൽ നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു.
അറുപത്തിമൂന്നാം വയസ്സിൽ വേമ്പനാട്ട് കായൽ നീന്തിക്കടന്ന് ചരിത്രം കുറിച്ച റൂബി മത്തായി. ചരിത്രം ഉറങ്ങുന്ന വൈക്കത്തിന്റെ മണ്ണിൽ വീണ്ടും ചരിത്രം സൃഷ്ടിച്ചുകൊണ്ട് അറുപത്തിമൂന്നുകാരി വേമ്പനാട്ട് കായൽ നീന്തിക്കടന്ന് റെക്കോർഡ് നേടി. കോതമംഗലം വാരപ്പെട്ടിയിൽ മോളയിൽ വീട്ടിൽ എം എം മത്തായിയുടെ ഭാര്യ റൂബി മത്തായിയാണ് ശനിയാഴ്ച രാവിലെ ആലപ്പുഴ ചേർത്തല കുമ്പേൽക്കടവിൽ നിന്നും ഒൻപത് കിലോമീറ്റർ അതിസാഹസികമായി നീന്തി കോട്ടയം ജില്ലയിലെ വൈക്കം ബീച്ചിൽ എത്തിച്ചേർന്ന് റെക്കോർഡ് നേടിയത്. അതിശക്തമായ ഒഴുക്കും തിരമാലകളും പല ഘട്ടങ്ങളിലും റൂബിയുടെ റെക്കോർഡിന് തടസ്സം സൃഷ്ടിച്ചുവെങ്കിലും അതിനെയെല്ലാം അതിജീവിച്ച് റെക്കോർഡ് നേട്ടം കൈവരിക്കുകയായിരുന്നു. രാവിലെ ഏഴ് പതിമൂന്നിന് ചേർത്തല കുമ്പേൽക്കടവിൽ നിന്നും പെരുമ്പാവൂർ Union Bank senior chief manager Aravindan flag off ചെയ്തു. ഒൻപത് ഇരുപതിന് രണ്ട് മണിക്കൂർ ഏഴ് മിനിറ്റ് കൊണ്ട് റൂബി വൈക്കം ബീച്ചിൽ നീന്തി കയറി. ഡോൾഫിൻ ക്ലബിൽ നീന്തൽ പഠിക്കുവാനെത്തി പരിശീലനം പൂർത്തിയാക്കിയ റൂബിയുടെ മികവ് കണ്ട് കോച്ച് ബിജു തങ്കപ്പനാണ് റൂബിയുടെ കുടുംബവുമായി ബന്ധപ്പെട്ട് റൂബിയുടെ കഴിവിനെ ബോധ്യപ്പെടുത്തിയത്. റൂബിയുടെ മനോധൈര്യം മനസ്സിലാക്കിയ ഭർത്താവ് മത്തായിയും മക്കളായ ബാസിൽ മാത്യു, മകൾ ബ്ലസ്സി എന്നിവർ അമ്മയ്ക്ക് പൂർണ്ണ പിന്തുണയുമായി എത്തി. ഭർത്താവ് എം എം മത്തായി വിദേശത്തു നിന്നും നാട്ടിലെത്തി തന്റെ ഭാര്യയുടെ ഈ സാഹസിക നീന്തലിൽ ഫുൾ സപ്പോർട്ട് ചെയ്തു. തന്നാൽ ചെയ്യാൻ പറ്റാത്ത ഒരു പ്രവൃത്തി തന്റെ ഭാര്യ നേടിയെടുത്തതിൽ പറഞ്ഞറിയിക്കുവാൻ പറ്റാത്ത സന്തോഷത്തിലാണ്. അതിശക്തമായ കുത്തൊഴുക്കുള്ള മൂവാറ്റുപുഴയാറിലാണ് റൂബി ആറ് മാസമായി പരിശീലനം നേടിയത്. രാവിലെ ആറ് മണി മുതൽ പത്ത് മണി വരെയും വൈകുന്നേരം മൂന്ന് മണി മുതൽ ആറ് മണി വരെയുമായിരുന്നു പരിശീലനം. പ്രായം ഒന്നിനും ഒരു തടസ്സമല്ല, മനസ്സിന്റെ ശക്തിയാണ് ലക്ഷ്യമെന്ന് മനസ്സിലാക്കുക എന്ന ലക്ഷ്യമായിരുന്നു മനസ്സിൽ. വേമ്പനാട്ട് കായൽ നീന്തുന്ന ഏറ്റവും പ്രായം കൂടിയ വനിതയാണ് റൂബി മത്തായി. വൈക്കം ബീച്ചിൽ വെച്ച് നടന്ന അനുമോദന യോഗത്തിൽ വൈക്കം നഗരസഭാ പ്രതിപക്ഷ നേതാവ് ഡി രഞ്ജിത് കുമാർ അധ്യക്ഷത വഹിച്ചു. നഗരസഭാ ചെയർമാൻ അബ്ദുൽ സലാം റാവുത്തർ അനുമോദന യോഗം ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് റൂബിയെ പൊന്നാട അണിയിച്ച് ആദരിച്ചു. നഗരസഭാ വാർഡ് കൗൺസിലർ റെജിമോൾ വിശിഷ്ടാതിഥിയായി. പ്രദീപ് മാളവിക, പി ഷൈൻ, ടി ഷാജികുമാർ, നീന്തൽ പരിശീലകൻ, മുരുക swimming club Udayanapuram programme coordinator P A Ansal എന്നിവർ സംസാരിച്ചു. ഈ ഒരു റെക്കോർഡിന് സാക്ഷ്യം വഹിക്കാൻ സഹനീന്തൽ താരങ്ങളും റൂബിയുടെ സ്വന്തക്കാരും നാട്ടുകാരും വിവിധ സാംസ്കാരിക, സാമൂഹിക, രാഷ്ട്രീയ മണ്ഡലങ്ങളിലെ അനേകരും ഈ ചടങ്ങിൽ അനുമോദനം അർപ്പിക്കുന്നതിന് വേണ്ടി എത്തിയിരുന്നു. ഡോൾഫിൻ അക്വാട്ടിക് ക്ലബിന്റെ നേതൃത്വത്തിൽ വേമ്പനാട്ട് കായൽ നീന്തിക്കയറി റെക്കോർഡിൽ ഇടം പിടിച്ച മുപ്പത്തിമൂന്നാമത്തെ താരമാണ് റൂബി. ഈ കാലഘട്ടത്തിൽ വളർന്നു വരുന്ന തലമുറയ്ക്ക് റൂബിയുടെ ഈ സാഹസിക നീന്തൽ ഒരു പ്രചോദനമാകുമെന്നതിൽ യാതൊരു സംശയവുമില്ല എന്ന് കോച്ച് ബിജു തങ്കപ്പൻ പറഞ്ഞു. News bureau, Kothamangalam.